വെറും ഇരുന്നൂറ് രൂപയ്ക്ക് സെൻട്രൽ ഗവൺമെൻറ് ഹോസ്റ്റലിൽ താമസിച്ചാലോ? നാഗാലാൻഡിലേക്ക് പോകുന്നവർ കുറഞ്ഞ റേറ്റിൽ അക്കോമഡേഷൻ നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് ദിമാപൂർ റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റുള്ള യൂത്ത് ഹോസ്റ്റൽ. നാഗാലാൻഡിലെ മെയിൻ ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് ദിമാപൂർ. നാഗാലാൻഡിലെ മെജോറിറ്റി സിറ്റിയിലേക്കും ഇവിടെ അടുത്തുള്ള ബസ് സ്റ്റേഷനിലും ബസ്സും അവൈലബിൾ ആണ്. ഈ റെയിൽവേയുടെ നേരെ ഓപ്പോസിറ്റിലാണ് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും ജോയിന്റ് ആയിട്ട് ചെയ്യുന്ന യൂത്ത് ഹോസ്റ്റൽ ഉള്ളത്. പെർ ഹെഡ് ടു ഹൺഡ്രഡ് മുതൽ വൺ ഡേ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. അത് മാത്രമല്ല, ഡോർമെട്രിക്ക് പുറമെ റൂംസും അവൈലബിൾ ആണ്. സ്റ്റുഡൻസിനും അതുപോലെ ബാക്ക് പാക്കേഴ്സിനും കുറഞ്ഞ ചെലവിൽ അക്കോമഡേഷൻ ലഭിക്കാൻ വേണ്ടി ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്തൊരു സ്കീമാണ് യൂത്ത് ഹോസ്റ്റൽ. അത് മാത്രമല്ല, യൂത്ത് ഹോസ്റ്റലിലെ മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ബെനിഫിറ്റ് വേറെയും കിട്ടും. ഡോർമെട്രിയുടെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡും രണ്ടുപേർക്ക് താമസിക്കാൻ പറ്റിയ റൂമിന് വരുന്നത് ഫൈവ് ഹൺഡ്രഡുമാണ്. ഗവൺമെന്റ് ഡോർമെട്രി ആയതുകൊണ്ട് തോന്നുന്നു അടുത്ത കാലത്തൊന്നും ഒരാൾ താമസിച്ച ലക്ഷണവും കണ്ടില്ല. ഞാൻ അവിടെ ഒറ്റക്കുമായിരുന്നു. ഫുൾ ബെഡും കാലി.